ഹലോ കൂട്ടുകാരെ, ഇതൊരു മടലാണ്. മടലിൻ്റെ ഒരു കഷ്ണമാണ്. ഇത് വെട്ടിക്കീറിയെടുക്കുകയാണ്. ഇത് കൊണ്ടുള്ള ഒരു സൂത്രം കാണിച്ചു തരാം. എന്താണെന്നല്ലേ, ഈ ഓറഞ്ച് ആപ്പിളൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ പുറത്തൊരു വെള്ള ഒരു കവർ കാണില്ലേ, അതുകൊണ്ട് പൂക്കളുണ്ടാക്കുന്ന വിധമാണ് കാണിക്കാൻ പോകുന്നത്. ഇതാ ഈ കവർ, ഇതാണ് സാധനം. പിന്നെ കുറച്ച് പ്ലാസ്റ്റിക് കവർ വേണം. പിന്നെ ഇതെനിക്ക് കുറച്ച് ഫെദർ, അതായത് കുട്ടികൾ കളിച്ചിട്ട് ഉപേക്ഷിച്ച കുറച്ച് ഫെദർ കിട്ടിയിട്ടുണ്ട്. അത് കണ്ടോ, ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഈ കവറിങ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ പ്ലാസ്റ്റിക് എന്ന് പറയുന്നു. കണ്ടോ, ഇതുകൊണ്ട് പൂ ഉണ്ടാക്കുകയാണ് ഞാൻ. ഈസിയാണ് കേട്ടോ. ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി വെച്ചു, കണ്ടായിരുന്നല്ലോ, ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചു, കണ്ടോ. ഇനി അടുത്ത ഒരെണ്ണം എടുത്തു, അതും ഇങ്ങനെ രണ്ടായിട്ട് ഉള്ളിലേക്ക് മടക്കി വയ്ക്കും. പിന്നെ ഇതുപോലെ ഫെദർ എടുത്തിട്ട് അതിൻ്റെ അരികിങ്ങനെ ത്രികോണാകൃതിയിൽ ഇങ്ങനെ വെട്ടി വെട്ടി കളയണം. ഇനി പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് കവറുകളിങ്ങനെ വെട്ടിയെടുക്കണം. ഇത് എന്തിനാണെന്നല്ലേ, ഇത് നമ്മൾ വെട്ടിയെടുത്ത മടലിൽ ചുറ്റി കൊടുക്കണം, പൂവിൻ്റെ തണ്ടിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ പ്ലാസ്റ്റിക് കവർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഗ്രീൻ ടേപ്പ് ആയാലും മതി കേട്ടോ. പിന്നെ മടൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കമ്പി ആയാലും മതി. കമ്പി, ഈർക്കലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മളുണ്ടാക്കി വെച്ചിരുന്ന ആ പൂവിതൾ, പൂക്കൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ടിങ്ങനെ വെച്ച് ഫിറ്റ് ചെയ്തു. ഫെദർ ഇങ്ങനെ നമ്മൾ കുറച്ചും കൂടെ വെട്ടിയെടുക്കുകയാണ്. ഇത് ഇലയായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പൂവിൻ്റെ ഈ തണ്ട് ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ പച്ച പെയിൻറ്റ് വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം. ഇതൊരു ഇളം പച്ചയാണ്, വീഡിയോയിൽ ഇതൊരു മഞ്ഞ പോലെയാണ് കാണുന്നത്. ഇനി പൂവിൻ്റെ നടുകിൽ നടുക്ക് വയ്ക്കാനുള്ള അല്ലി ഉണ്ടാക്കുകയാണ്. അത് ഇതുപോലൊരു പ്ലാസ്റ്റിക് എടുത്ത് മുറിച്ചെടുത്ത് ഇങ്ങനെ ചെറിയൊരു കഷ്ണം മതി, ചെറിയ കഷ്ണം മുറിച്ചെടുത്തിട്ട് അതൊന്ന് ചുറ്റിയിട്ട് ഫാബ്രിക് പെയിൻറ്റ് മഞ്ഞ അതിലടിച്ചു കൊടുക്കുകയാണ്. പൂവിൻ്റെ അല്ലി ഉണ്ടാക്കാനാണ് കേട്ടോ. ഫാബ്രിക് പെയിൻറ്റ് മഞ്ഞ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. പിന്നെ പൂവിൽ ഇങ്ങനെ ഫാബ്രിക് പെയിൻറ്റ് ചുവപ്പ് അടിച്ചു കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല രസമാണ് ഈ പൂക്കൾ കാണാൻ. വീഡിയോ അങ്ങോട്ട് ഒരു ശരിയായിട്ട് ഒരു ക്ലിയറായി കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല. ഇതിൽ ചുവപ്പ് ഫാബ്രിക് പെയിൻറ്റാണ് അടിച്ചു കൊടുക്കുന്നത്. ചുവന്ന ഫാബ്രിക് പെയിൻറ്റ് ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. ഇനി പൂവിതളുകൾ നടുക്ക് വയ്ക്കാനുള്ള ഒരു അല്ലിയും കൂടി ഞാൻ ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ ഒന്ന് കെട്ടി വെച്ചാൽ നല്ല സൗകര്യമായിരുന്നു. കെട്ടി വെച്ചിട്ട് അതിൽ മഞ്ഞ പെയിൻറ്റ് കൊടുക്കാം. ഇത് പൂവിൻ്റെ നടുവിലെ അല്ലിക്ക് വേണ്ടിയാണ്. കുറേ പൂക്കൾ വേണം, അപ്പോൾ കുറേ അല്ലികൾ ഉണ്ടാക്കണ്ടേ.
മഞ്ഞ കളറിൽ പെയിൻ്റ് അടിക്കുകയാണ്. പെയിൻ്റ് അടിച്ച് ഉണങ്ങി കഴിയുമ്പോൾ ഇത് ആ പൂവിൻ്റെ നടുവിലിങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി തണ്ട് നമ്മൾ ചുറ്റി പ്ലാസ്റ്റിക് ചുറ്റി വെച്ചിരിക്കുന്ന തണ്ട് ഇതിൻ്റെ അടിയിലിങ്ങനെ വെച്ചിട്ട് ഒരു നൂലെടുത്ത് ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുക്കണം. ഒരുപാട് വലിച്ച് കെട്ടരുത്. വലിച്ച് കെട്ടുമ്പോൾ ഈ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ മുറിഞ്ഞങ്ങ് പോകും. നൂല് കൊണ്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക. നൂല് കൊണ്ട് കെട്ടിക്കൊടുത്തിട്ട് പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കഷ്ണമെടുത്ത്, അതായത് പ്ലാസ്റ്റിക് കവറ് വെട്ടിയ ഒരു കഷ്ണമെടുത്ത് അതിൻ്റെ ചുവട്ടിലിങ്ങനെ ഒന്ന് നന്നായിട്ട് ചുറ്റി കൊടുക്കണം. നന്നായിട്ട് ചുറ്റിയിട്ട് അത് തന്നെ കൊണ്ടങ്ങ് കെട്ടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ചുറ്റി വിരലിൻ്റെ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ കെട്ടി ഇങ്ങെടുക്കുക. കെട്ടിയെടുത്തിട്ട് അത് വെട്ടിക്കൊടുക്കണം. ഇങ്ങനെ വെട്ടിക്കൊടുക്കുക. ഇനി നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന ഫെദർ ഫെദർ ഇതിൻ്റെ തണ്ടിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കണം ഇങ്ങനെ. ഇനി അടുത്ത ഒരു ഫെദറും കൂടെ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഞാൻ രണ്ട് പൂക്കളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് കുറേ പൂക്കളുണ്ടാക്കാം. ഇതാണ് ഫൈനൽ ലുക്ക്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. വീഡിയോയിൽ അത്ര ക്ലിയറായി കിട്ടുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പൂക്കൾ വയ്ക്കാൻ ഉപയോഗിച്ച ഫ്ലവർ വേസ് ഒരു ബോട്ടിൽ ഞാൻ പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പൂക്കളാണ്. കുട്ടികൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കരുതേ. Thank you.